ഇന്ത്യയിലെ BJPയുടെ രാഷ്ട്രീയ ധാരയ്ക്ക് അടിത്തറയായിട്ടുള്ള ഗുരുജി ഗോൾവാർക്കറുടെ വിചാരധാര എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ഭാഗമായി പറഞ്ഞു വരുന്ന പുസ്തകത്തിൽ നിന്നുള്ള ഉദ്ധരണിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ആ പുസ്തകത്തിലെ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹവും ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹവും അവശ്യം വായിച്ചിരിക്കേണ്ട ഒരു അധ്യായമുണ്ട്, ആഭ്യന്തര ശത്രുക്കൾ പാർട്ട് 2 ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞ് ഗുരുജി ഗോൾവാർക്കർ എഴുതി വെച്ചിരിക്കുന്നു. ഇതാണ് ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ ക്രിസ്തുമത പ്രവർത്തനം നടത്തുന്നത് മതപരിവർത്തനത്തിനാണെന്നും അവർ ലോകത്താകമാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് മതപരിവർത്തനത്തിനാണെന്നും അതുകൊണ്ട് ഇന്ത്യയുടെ ദേശീയതയ്ക്ക് അത് ഏറ്റവും വലിയ വെല്ലുവിളികളാണെന്നും പറഞ്ഞു വെച്ചിരിക്കുന്നത് BJPയുടെ രാഷ്ട്രീയ ധാരയാണ്. ഞങ്ങൾ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഭാസ്കർ, അങ്ങനെയാണെങ്കിൽ താങ്കളുടെ ഈ വിവരണത്തിൽ നിന്ന് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
ശരി ശരി ഫാദർ.
നിങ്ങൾ BJPയുടെ ചിന്താധാരയെ കുറിച്ചൊക്കെ വിശദീകരിച്ച് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നതിന്റെ അടിസ്ഥാന തത്വം തന്നെ മതത്തിനെതിരാണ്, ദൈവനിരാസമാണ് അതിന്റെ അടിസ്ഥാന പ്രിൻസിപ്പിൾ. ശരിയല്ലേ? മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്നും ദൈവം ഇല്ല എന്ന് പറയുന്നവരാണ് നിങ്ങൾ.
മതം
അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം, ദൈവം ഉണ്ട് എന്ന് പറയുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ആ ദൈവത്തിൽ വിശ്വാസം ഞങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ക്രിസ്ത്യാനികളായ ഞങ്ങൾ. ഞങ്ങളും നിങ്ങൾ തമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റും?
ഫാദർ ചോദിച്ച വളരെ വലിയ അർത്ഥങ്ങളുള്ള വലിയ അല്ല വലിയ അർത്ഥങ്ങളുള്ള ചോദ്യം തന്നെയാണ് അങ്ങ് ചോദിച്ചത്.
അർത്ഥങ്ങളുണ്ട്, കൃത്യമായ അർത്ഥങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ഒരു തത്വത്തെ മാത്രം പറഞ്ഞ് പറയാൻ പറ്റില്ല.
അങ്ങനല്ല,
നമ്മൾ മാനുഷിക ലെവലില്, സാമൂഹിക ലെവലിൽ ഒരുമിച്ച് പ്രവർത്തിക്കാവുന്ന വേദികളിൽ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ പറഞ്ഞ പ്രിൻസിപ്പിൾ എവിടെ പോയി? അപ്പോൾ
അങ്ങനല്ല, ഇതില്
അത് തന്നെയാണ് അഡ്വക്കേറ്റ് BN
BJPയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ആ കാര്യം
അങ്ങനല്ല,
Bhaskar. RSSും
പ്രസക്തമാണെങ്കിൽ എന്തുകൊണ്ട്
അല്ല,
BJPയും അല്ല, RSSും BJPയും ക്രൈസ്തവ സമൂഹത്തെ
മാർക്സിസ്റ്റ് തത്വശാസ്ത്രം പ്രസക്തമല്ല?
പിതാവ് മാർക്സിസത്തെ കണ്ടത് മറ്റൊരു തലത്തിൽ നിന്നാണ്.
അകറ്റി നിർത്തുന്നു എന്ന് താങ്കൾ പറയുമ്പോൾ അതിനേക്കാൾ ഉപരിയായിട്ടാണ്, അതിനേക്കാൾ കൂടിയ അളവിലാണ് കമ്മ്യൂണിസ്റ്റുകൾ മതവിശ്വാസികളെ അകറ്റി നിർത്തിയിരുന്നത്.
അങ്ങനല്ല മഞ്ജുഷേ, മഞ്ജുഷേ,
അപ്പോൾ അതിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് ഒത്തുപോകാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോഴും ഒരു കൂട്ടർ മാത്രം അകന്നു നിൽക്കണം, അല്ലെങ്കിൽ അവരെ അകറ്റി നിർത്തണം. അവരുടെ വിഭാഗത്തിൽ നിന്ന് വന്ന ഒരു പ്രധാനമന്ത്രിയോടൊപ്പം പോയി വിരുന്നിൽ പങ്കെടുക്കുക പോലും ചെയ്യരുത്, അത് രോമാഞ്ചമുണ്ടാക്കുന്ന കാര്യമാണ് ചില ബിഷപ്പുമാർക്ക് എന്നുള്ള രീതിയിലുള്ള പരിഹാസം വരുന്നത് എന്തുകൊണ്ടാണ്? അതാണ് ഇവിടെ ചോദ്യം ചെയ്തത്.
ഒന്ന് മാർക്സിയൻ തത്വചിന്തയിൽ നിന്ന് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറയുന്നു എന്നുള്ളിടത്താണ് ഞങ്ങൾ മതത്തെ നിരാസിക്കുന്നവരാണെന്നും ഞങ്ങൾ നാസ്തികന്മാരാണെന്നും എന്ന ഒരു ചിന്ത വരുന്നത്. പക്ഷെ ഞാൻ ഈ മാർക്സിയൻ ഐഡിയോളജിയുടെ ഏറ്റവും ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യൻ മനുഷ്യനെ സംഗീതം പോലെ സ്നേഹിക്കുന്ന ഒരു കാലത്തെക്കുറിച്ചാണ്. അങ്ങനെ മനുഷ്യൻ മനുഷ്യനെ സംഗീതം പോലെ സ്നേഹിക്കണം എന്ന് പറയുന്ന ചിന്താധാര
സംഗീതം പോലെ സ്നേഹിച്ചോട്ടെ, അതെല്ലാവരും തമ്മിൽ സ്നേഹിക്കാമല്ലോ. ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തിന് തോന്നുകയാണ് ഞങ്ങൾക്ക് ആരെയും അകറ്റി നിർത്തേണ്ട കാര്യമില്ല എന്ന്.
മുഴുവൻ ആളുകൾ ഏത്
അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? ക്രൈസ്തവ സമൂഹത്തിന് കുഴപ്പമില്ല.
അങ്ങനല്ല, അകറ്റി നിർത്തപ്പെടില്ല. ഇതേ ചിന്താധാര ഞാൻ എന്റെ പോയിന്റ് ഒന്ന് ക്ലിയർ ചെയ്തത്, ഇതേ ചിന്താധാര തന്നെയാണ് യേശു ക്രിസ്തുവും പ്രചരിപ്പിച്ചത്.
എന്ത് ചിന്താധാരയാണെങ്കിലും അവർക്ക് കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? നിങ്ങൾ എന്തിനാണ് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പോകുന്നത്?
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോ ക്രിസ്ത്യൻ സമൂഹവും കമ്മ്യൂണിസ്റ്റുകളും തമ്മിൽ അകന്നു കഴിയാനാകാത്ത വിധം ഇടപെടിഞ്ഞ ആത്മബന്ധമുള്ള തരത്തിൽ ആണ് പലപ്പോഴും അവരുടെ ചിന്താധാരകൾ എത്തുന്നത്. ആ ചിന്താധാര കൂടി അടിസ്ഥാനത്തിലാണ്
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ പാസ്റ്റർ സാറേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ?
ഹസ്കർ ഒന്ന് വഴങ്ങും, ഫാദറും ചോദിക്കാനുണ്ട്.
ഒരു കാര്യം ഞാൻ അങ്ങനെയാണെങ്കിൽ ചോദിക്കാം. ഇപ്പൊ മാർക്സിസ്റ്റ് ചിന്താഗതിയും യേശുക്രിസ്തുവിന്റെ ചിന്താഗതിയും ഒരേ തലത്തിലാണെന്ന് അങ്ങ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് യേശുക്രിസ്തു ദൈവമാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത് ഞങ്ങളുടെ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത വിശ്വാസമാണ്. താങ്കൾ അത് വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ടോ? വിശ്വസിച്ചില്ലെങ്കിൽ പോലും അത് അംഗീകരിക്കുന്നുണ്ടോ?
അങ്ങയുടെ വിശ്വാസത്തെ മഹത്വം ആണെന്നും അത് അങ്ങയുടെ വിശ്വാസം മാത്രമാണെന്നും അതിനെ ആദരവോടുകൂടി സമീപിക്കണം എന്നുമുള്ളത് തന്നെയാണ് എൻ്റെ ഉറച്ച തീരുമാനം. അത് അങ്ങേക്ക്
സാറേ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ദൈവം എന്ന സങ്കല്പം പോലും ഇല്ല എന്ന് പറയുമ്പോൾ ഇതെങ്ങനെ ചേർന്ന് പോകുന്നു? അതിൻ്റെ അകത്തൊരു ലോജിക്കൽ പ്രശ്നമില്ലേ?
അങ്ങനെയല്ല. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് മാർക്സിയൻ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്.
അതെ,
പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് ക്രിസ്തുമത സമൂഹവും അതുപോലെ ഇസ്ലാമും മറ്റ് സെമറ്റിക് മതങ്ങളും ചിന്തിക്കുന്നത് മറ്റൊരർത്ഥത്തിലാണ്.
ഫാദർ ഫിലിപ്പ്, അങ്ങനെയാണെങ്കിൽ ഈ അരമനകൾ കയറിയിറങ്ങുന്ന ഒരാൾ തന്നെയാണല്ലോ മന്ത്രി saji cheriyan. ഇനി സജി ചെറിയാനെ അരമനകളിൽ വരുവാൻ അനുവദിക്കുമോ നിങ്ങൾ? മാപ്പ് പറയണമെന്ന ആവശ്യം നിങ്ങൾ ഉന്നയിക്കുമോ? അതോ വീണ്ടും വഴങ്ങുവാൻ തന്നെ തയ്യാറാകുമോ?
അത് സ്നേഹമുള്ളവരെ മാത്രം സ്നേഹിക്കുന്നവരല്ല ഞങ്ങൾ. ഞങ്ങളെ വെറുക്കുന്നവരെയും ഞങ്ങളെ തള്ളിപ്പറഞ്ഞവരെയും സ്നേഹിക്കാനാണ് ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളെ പഠിപ്പിച്ചത്. അതാണ് ഞങ്ങൾ പ്രാവർത്തികമാക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ ഞങ്ങളുടെ ഒരു ബഹുമാനപ്പെട്ട ഒരു അഭിനന്ദനായ ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചയാളെ ഞങ്ങൾ ക്ഷമിക്കുകയും സ്വീകരിക്കുകയും ചെയ്ത വലിയ പശ്ചാത്തലമുള്ളവരാണ് ഞങ്ങൾ. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരെയും വെറുക്കാനോ ആത്യന്തികമായി വെറുക്കാനോ മാറ്റി നിർത്താനോ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ മനുഷ്യരെ സ്നേഹിക്കാനാണ് പഠിച്ചിട്ടുള്ളതും പഠിപ്പിക്കുന്നതും എന്ന് പറഞ്ഞതുകൊണ്ട് തെറ്റുകളെ തെറ്റല്ല എന്ന് പറയാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.